സിറാജ് ലൈവ് ഓഫ് ബീറ്റിലേക്ക് സ്വാഗതം. റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയുടെ ചരിത്രം നമുക്കറിയാം. അതുപോലൊരു ചരിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ 21 മാസക്കാലം. മണിപ്പൂർ എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം കത്തി അമരുമ്പോൾ ബിരേൻ സിംഗ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ വീണ വായനയിലായിരുന്നു. ആ കലാപം അവസാനിപ്പിക്കാൻ ഒരു ശ്രമവും നടത്താതെ കലാപത്തിന് കൊഴുപ്പ് കൂട്ടാൻ ഒരു വിഭാഗത്തിന് പരസ്യ പിന്തുണ നൽകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. രാജ്യം മുഴുവൻ ആ മുഖ്യമന്ത്രിക്കെതിരെ നിലപാടെടുത്തു. ഒടുവിൽ അന്തർദേശീയ തലങ്ങളിൽ വരെ ബിരേൻ സിംഗിൻ്റെയും BJP സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനുമെതിരെ വരെ വലിയ അലയൊലികൾ ഉയർന്ന സമരകാലമാണ് കഴിഞ്ഞ 21 മാസക്കാലം. ഒടുവിൽ ഗത്യന്തരമില്ലാതെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇന്ന് നിയമസഭയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്ന് ഉറപ്പായപ്പോൾ ആ അവിശ്വാസ പ്രമേയത്തെ സ്വന്തം പാളയത്തിലുള്ള MLA-മാർ വരെ പിന്തുണക്കുമെന്ന സ്ഥിതി വന്നപ്പോൾ ബിരേൻ സിംഗിന് രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരിക്കുകയാണ്. മണിപ്പൂർ അശാന്തമായ തീരം തന്നെയാണ് ഇന്നും. എന്താണ് മണിപ്പൂരിൻ്റെ ഭാവി? ഈ ബിരേൻ സിംഗിൻ്റെ രാജി അവിടെ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാകും? ഇക്കാര്യങ്ങളാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. സമാഷെ, മണിപ്പൂരിൻ്റെ കലാപത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഒരു പക്ഷേ ഇത്രമേൽ ദൈർഘ്യമുള്ള ഒരു കലാപം ഒരു സംസ്ഥാനത്തുണ്ടാകുന്നത് മണിപ്പൂരിലായിരിക്കും. 21 മാസം എന്ന് പറയുമ്പോൾ 2 വർഷത്തേക്ക് അടുക്കുകയാണ്. മണിപ്പൂർ ഇപ്പോഴും ശാന്തമല്ല. 60,000 മനുഷ്യർ അവിടെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. 15,000-ലധികം വീടുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. 250-ലധികം മനുഷ്യർ കൊല്ലപ്പെട്ടിരിക്കുന്നു. 100-ലധികം ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു. തികച്ചും അശാന്തമായ ഒരിടമായിട്ടത് മാറുകയാണ്. നമുക്കറിയാലോ, കഴിഞ്ഞ 2023 മെയ് മാസത്തിലാണ് മണിപ്പൂരിൽ ഇങ്ങനെയൊരു സാഹചര്യം രൂപം കൊള്ളുന്നത്. മെയ്തൈ വിഭാഗം എന്ന് പറയുന്ന അവിടുത്തെ ഭൂരിപക്ഷ വിഭാഗത്തിന് പട്ടികവർഗ പദവി കൊടുക്കണമെന്ന് അവിടുത്തെ ഹൈക്കോടതി ആവശ്യപ്പെടുകയാണ്. അതിനെ തുടർന്ന് മെയ്തൈ വിഭാഗവും അവിടുത്തെ ഗോത്ര വിഭാഗമായ കുക്കികളും തമ്മിലുണ്ടായ സംഘർഷമാണ് പരിധി വിട്ടുകൊണ്ട് ഇത്രയും സുദീർഘമായൊരു സംഘർഷമായി മാറുന്നത്. ഒരു പക്ഷേ ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ തടയാമായിരുന്നൊരു സംഘർഷം സർക്കാരും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഫലപ്രദമായി ഒന്നിടപെട്ടിരുന്നുവെങ്കിൽ മണിപ്പൂർ ഇന്ന് ഇത്രമേൽ അശാന്തമാകുമായിരുന്നില്ല. സുമാഷി പറഞ്ഞു തുടങ്ങാം.
അല്ല, ഇതിലിപ്പോൾ കോടതി വിധി തീർച്ചയായും അവിടെ ഒരു പെട്ടെന്നുള്ള കാരണം ആയി എന്നതൊരു ശരിയായ കാര്യമാണ്. പക്ഷേ നേരത്തെ തന്നെ അവിടെ ഒരു ഇവർ തമ്മിലൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. രണ്ട് വിഭാഗത്തിലും മിലിറ്റൻ്റ് ഗ്രൂപ്പുകൾ പെട്ടെന്ന് ആയുധമൊക്കെ എടുക്കുന്ന രൂപത്തിലുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത്തരം സായുധ സംഘങ്ങൾക്ക് വളരെ വേഗത്തിൽ കടന്നു വരുന്നതിനും ഇതൊരു തുറന്ന സംഘർഷമായി മാറുന്നതിനും കോടതി വിധിയല്ല, കോടതിയുടെ ഒരു നിർദ്ദേശമാണ് ഇവരെ പട്ടികവർഗം ആക്കുന്നതിന് ഏത് മെയ്തൈ വിഭാഗത്തെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശം സർക്കാർ പരിശോധിക്കണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം വന്നിട്ടുള്ളത്.
മെയ്തൈ വിഭാഗത്തെ
അത് സത്യത്തിൽ പലരും കോടതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ശരിയല്ല, കോടതിക്ക് അങ്ങനെ ഒരു നിർദ്ദേശം വെക്കേണ്ടി വന്നത് സർക്കാർ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റുകളുടെ അനുസരിച്ചാണ്.
റിപ്പോർട്ട് അനുസരിച്ചാണ്
സർക്കാർ തന്നെയാണ് അതിൽ പ്രതിയായിട്ടുള്ളത്. അപ്പോൾ മെയ്തൈ വിഭാഗത്തിനെ അപ്പം സ്വാഭാവികമായും കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തെരുവിൽ അക്രമാസക്തമായ സമരങ്ങളിലേക്ക് പോയി. എനിക്ക് തോന്നുന്നു അവരുടെ ആശങ്ക, ഞാനൊരു പക്ഷത്തിൽ ചേരുകയല്ല, ആ ആശങ്ക കറക്റ്റായിരുന്നു. കാരണം മെയ്തൈ വിഭാഗം ഇപ്പോൾ താമസിക്കുന്നത് സമതല ഭാഗങ്ങളിലാണ്, കുക്കി വിഭാഗം താമസിക്കുന്നത് പർവ്വത മേഖലയിലാണ്. ഈ പർവ്വത മേഖലയിൽ താമസിക്കുന്ന അവരാണ് അവിടുത്തെ തദ്ദേശീയ വിഭാഗം എന്ന് പറയാവുന്നത്. അവർക്ക് പട്ടികവർഗ വിഭാഗത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ആനുകൂല്യങ്ങൾ പങ്കുവെക്കപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടാവും. അപ്പോൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ താഴ്വരയിൽ കുറെ കൂടി നല്ല നിലയിൽ താമസിക്കുന്നവർക്ക് കൂടി കിട്ടുന്ന സ്ഥിതിവിശേഷമുണ്ടാവും ഒന്ന്. രണ്ടാമത്തത്, ഇവരിപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ തന്നെയും റീവിസിറ്റ് ചെയ്യപ്പെടും, അത് പുനഃപരിശോധിക്കപ്പെടുന്നു എന്നൊരു ഭയം അവിടെ പടർന്നു. മാത്രമല്ല, ഇവർ വനഭൂമി കൈയടക്കിയിരിക്കുകയാണ് എന്ന തരത്തിലുള്ള പ്രചാരണവും സർക്കാർ നടത്തുകയും അത് മുഴുവൻ തിരിച്ചു പിടിക്കും എന്ന വാദഗതിയും സർക്കാർ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ സർക്കാർ വളരെ, ബിരേൻ സിംഗ് സർക്കാർ, അവിടെ BJP സർക്കാർ പക്ഷപാതപരമായി പെരുമാറുകയായിരുന്നു. ഈ പക്ഷപാതപരമായി അത് കോടതിയിലെ സത്യവാങ്മൂലത്തിലായാലും അതിനുശേഷം അവർ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളിലായാലും മെയ്തേ വിഭാഗത്തിന് അല്പം അവിടേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാരിനെയാണ് അവിടെ കാണാൻ സാധിക്കുക. ഇത് വലിയ അതൃപ്തി കുക്കി വിഭാഗത്തിലുണ്ടാക്കി. അപ്പം നേരത്തെ തന്നെ അകന്നു നിൽക്കുന്ന ഈ വംശീയത, ഈ സംഘർഷം വളരെ പെട്ടെന്ന് ആളിപ്പടരുകയും തങ്ങൾ നേരത്തെ ശരിയായ നിലയിൽ സൂചിപ്പിച്ചതുപോലെ പല ഭാഗത്തുനിന്ന് ആയുധങ്ങൾ ശേഖരിക്കുകയും അവരവരുടെ ഗ്രാമങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഗ്രാമ സംരക്ഷണ സേനകൾ ഉണ്ടാക്കുകയും അവർക്ക് ഡ്രോൺ പോലെയുള്ള വളരെ ഏറ്റവും ആധുനികമായ ബോംബുകളുള്ള ഈ റോക്കറ്റുകളൊക്കെ വിടാൻ പറ്റുന്ന രീതിയിലുള്ള ആയുധ സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
രണ്ട് വിഭാഗങ്ങൾ
നമ്മുടെ രാജ്യത്തിനകത്ത് രണ്ട് രാജ്യങ്ങൾ ഉണ്ടാകുന്നത് പോലെയാണത് സംഭവിക്കുന്നത്. ഏത് നിമിഷവും സംഘർഷം പൊട്ടിപ്പുറപ്പെടാമെന്നും ആളുകൾ ഒരു ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഒരു വിഭാഗത്തിൽ നിന്ന് ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നു, പിന്നെ കൊല്ലപ്പെട്ട നിലയിലാണ് കാണുന്നത്. തിരിച്ചപ്പുറത്ത് അപ്പോഴേക്കും ഒരു ഗ്രാമം മുഴുവൻ ആക്രമിക്കുകയാണ്. ഈ ആക്രമിക്കാൻ ചെല്ലുന്ന ഗ്രാമത്തിന് സംരക്ഷണ വലയമൊരുക്കുകയാണ്. സർക്കാരല്ല സംരക്ഷണ വലയമൊരുക്കുന്നത്, ഈ ഗ്രാമ സംരക്ഷണ സേനകളാണ് സംരക്ഷണമൊരുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ള പോലീസ്, അർദ്ധസൈനിക വിഭാഗങ്ങൾ, മറ്റ് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയാകുന്നു. അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെയാകുന്നു. അങ്ങനെയാണ് ഈ കലാപം ഇത്രയും കാലം നീണ്ടു നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് വംശീയമായ യാഥാർത്ഥ്യങ്ങളുണ്ട്, സത്യമാണ്. കാരണം വികസനത്തിൻ്റെ പ്രശ്നമുണ്ട്. ഈ മലമ്പ്രദേശങ്ങളിലേക്ക്, ഗിരിപ്രദേശങ്ങളിലേക്ക് വികസനം എത്താത്തതിൻ്റെ പ്രശ്നം ഒരു ഭാഗത്ത്, ആ അതൃപ്തി നിലനിൽക്കുകയാണ്. ആ അതൃപ്തിയിൽ നിന്നാണ് അവിടെ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നത്. അതിലേക്ക് എണ്ണയൊഴിച്ച്, എരുതിയിലേക്ക് എണ്ണയൊഴിക്കുകയാണ്. അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളും ഇല്ലാതാകും. അവരുടെ ജീവിതോപാധന മാർഗങ്ങളിലേക്ക് സർക്കാർ കടന്നു കയറും. എന്നാൽ അതൊന്നും സമതലങ്ങളിൽ വലിയ കുഴപ്പമില്ലാതെ ജീവിക്കുന്നവർക്ക് ആനുകൂല്യം കിട്ടും എന്ന അതൃപ്തിയിൽ നിന്നാണ് തുടക്കത്തിൽ ഈ കലാപം ഉണ്ടാകുന്നതെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് വർഗീയമായി മാറുകയാണ്. വംശീയം എന്ന് നമ്മളിപ്പം പറയുന്നത് യഥാർത്ഥത്തിൽ സംഘപരിവാറിനെ ഒരു തരത്തിൽ ന്യായീകരിക്കലാണ്. സംഘപരിവാറുകാരൻ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താണ്, അതൊരു വംശീയ കലാപമാണ്.
രണ്ട് വംശങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, നമുക്കതിലൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളത്.
അവിടെ നേരത്തെ ഉത്തരവാദിത്വമില്ല, അവിടെ നേരത്തെ ഉള്ളതാണ്. അപ്പം ഞാനും ആ വാക്ക് ഇവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ, നേരത്തെ ഉള്ളതാണ്. എന്നാൽ നേരത്തെ ഉള്ളതിൽ നിന്ന് ഒരു ഘട്ടം പിന്നിടുമ്പോൾ ഇത് വർഗീയമായി കഴിഞ്ഞിരുന്നു. അതെങ്ങനെയാണ് വർഗീയമാവുക? വർഗീയമാവുന്നത് അവിടെ ഈ കുക്കി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ മിക്കവാറും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ളവരാണ്. അവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറിയിട്ടുള്ള ആളുകളാണ്. മെയ്തേ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. വ്യാപകമായി ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു. ക്രിസ്ത്യൻ മതപ്രചാരണം നടത്തുന്നവരെ ശാരീരികമായി ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഒരു ഘട്ടം പിന്നിടുമ്പോൾ ഇത് വംശീയതയുടെ തലം വിട്ട്, ഇപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ MP-മാർ വസ്തുതാന്വേഷണ സംഘം പോയിരുന്നു. അവരൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം, അവർ കണ്ടിട്ടുള്ള കാര്യം, ഇത് വംശീയതയല്ല വർഗീയതയായി രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ വർഗീയതയിൽ നിന്ന് മുതലെടുക്കാനുള്ള ഒരു ശ്രമമാണ് അവിടെ BJP നടത്തിയിട്ടുള്ളത്. കാരണം ജനങ്ങളെ വർഗീയമായി വിഭജിക്കുകയും ഒരു വിഭാഗത്തെ പൂർണ്ണമായി തങ്ങളുടെ കൂടെ കൂട്ടുകയും അങ്ങനെ ദീർഘകാലം കോൺഗ്രസ് നന്നായി ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണത്. കോൺഗ്രസിനെ ഒരിക്കലും അധികാരത്തിലേക്ക് കൊണ്ടുവരാതിരിക്കണം എന്ന രാഷ്ട്രീയ താല്പര്യം ഇതിനകത്ത് കടന്നുകൂടുന്നു. അതുകൊണ്ടാണ് ഈ വർഗീയത അവിടെ ആളിക്കത്തിക്കാൻ ഈ ബിരേൻ സിംഗ് സർക്കാർ നേതൃത്വം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് BJPക്കകത്ത് തന്നെയുള്ള കുക്കി വിഭാഗത്തിൽ നിന്ന് എതിർപ്പുണ്ടായി. കുക്കി MLA-മാർ ഈ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞു. മാത്രവുമല്ല, മൊത്തത്തിൽ തന്നെ അവിടെ ഒരു വികാരമുണ്ടായി. എന്താണ്, ഈ മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടാണ് ഇതിനെല്ലാത്തിനും കാരണം. മെയ്തേ വിഭാഗത്തിന് വളം വെച്ചു കൊടുക്കുകയാണ്. അത്തരം ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തായിട്ടുണ്ട്. സർക്കാർ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്നു എന്ന് വന്നപ്പോഴാണ് ഇത് അടക്കാനാവാത്ത വിധം സുരക്ഷാ വിഭാഗത്തിൽപ്പെട്ടവർ പോലും രണ്ട് പക്ഷത്തേക്ക് തിരിയുന്ന സ്ഥിതി ഉണ്ടായി. ആ സ്ഥിതിവിശേഷത്തിനകത്ത് നിന്ന് എന്നേ ചെയ്യേണ്ടതാണ് ബിരേൻ സിംഗ് രാജിവെച്ച് ഒഴിയേണ്ടതായിരുന്നു. യഥാർത്ഥ പ്രശ്നപരിഹാരത്തിലേക്ക് പോകണമെങ്കിൽ അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട് സാധ്യമാകുമായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ അദ്ദേഹം രാജി പ്രഖ്യാപിക്കാൻ വേണ്ടി പോയതാണ്. നാടകമാണതൊക്കെ.
രാജി പ്രഖ്യാപിക്കാൻ വേണ്ടി പോയി. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വസതിക്ക് ചുറ്റും ആളുകൾ, അദ്ദേഹത്തിൻ്റെ അനുയായികൾ ചെന്നു അയ്യോ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്ന തരത്തിലുള്ള പറഞ്ഞിട്ട് അദ്ദേഹം ഒന്ന് രാജി ഒഴിവാക്കുക ചെയ്തത്.
അനുയായികൾ
ഇപ്പോൾ ഒരു രക്ഷയുമില്ലാത്തതിനാൽ ഗതി അവിശ്വാസ പ്രമേയം പരാജയപ്പെടുമെന്ന ഭയം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഡൽഹി പോലെയുള്ള ഒരു സ്ഥലത്ത് അധികാരമൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സമയത്ത് വലിയ മാനക്കേടാണ്, വലിയ മാനനഷ്ടമാണ്, അല്ലേ, പ്രതിച്ഛായ നഷ്ടമാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടുകൂടിയാണ് ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി താല്പര്യത്തിൽ ആര് ബിരേൻ സിംഗ് ഇപ്പോൾ രാജിവെച്ചിട്ടുള്ളത്.
രാജിവെച്ചില്ലെങ്കിൽ അവിശ്വാസ പ്രമേയത്തിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ രാജിവെച്ചിരിക്കുന്നത്
അതുകൊണ്ട് അതൊരു ജനാധിപത്യപരമായ
ഒരു പ്രവർത്തനമേ അല്ല,
ഉന്നതമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുള്ള ഒരു രാജിയാണെന്നോ പ്രശ്നപരിഹാരത്തിലേക്കുള്ള രാജിയാണെന്നോ ജനാധിപത്യപരമായ അടവ് നയമായി മാത്രമേ അതിനെ കാണാനുള്ളൂ.
അതും രാഷ്ട്രീയമായ ഒരു അടവ് നയമായി കാണാൻ കഴിയും.
ഗതികെട്ടുള്ള രാജി എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ.
നോക്കൂ മുസ്തഫ മാഷെ, ഇപ്പം മണിപ്പൂരിൻ്റെ കാര്യം പരിശോധിക്കുമ്പോൾ എങ്ങനെ മണിപ്പൂർ ഇത്തരം അശാന്തമായി എന്ന ചോദ്യത്തിന് കൃത്യമായി പറയാൻ കഴിയുന്ന ഉത്തരം കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും അങ്ങേയറ്റത്തെ നിരാലംബമായ നിലപാടാണ് എന്ന് തന്നെയാണ്. നമുക്ക് കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തെക്കാൾ വളരെ ചെറിയൊരു പ്രദേശമാണ് മണിപ്പൂർ. അവിടെ വലിയ സംഘർഷങ്ങളോ വലിയ പ്രശ്നങ്ങളോ ഒന്നും അത്തരത്തിൽ മേൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലവുമല്ല. സാധാരണഗതിയിൽ ആളുകൾ ശാന്തമായി പോകുന്ന ഒരു സ്ഥലമാണ്. അവിടേക്ക് ഒരു വിഭാഗീയത ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് ന്യായമായിട്ടും പങ്കുണ്ട്, കേന്ദ്ര സർക്കാരിനും പങ്കുണ്ട്. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് പങ്കുണ്ട് എന്ന് പറയാൻ കഴിയുന്നത്? മണിപ്പൂർ അശാന്തമായിട്ട് ഇന്ന് 21 മാസം പിന്നിടുകയാണ്. ഈ ഘട്ടത്തിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി മണിപ്പൂരിന്റെ മണ്ണിലേക്ക് ഒരു വേള പോലും കടന്നു ചെന്നിട്ടില്ല. നാഴികക്ക് 40 വട്ടം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ തിടുക്കം കൂട്ടുന്ന, അടുത്ത ദിവസം അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന പ്രധാനമന്ത്രി തൊട്ടടുത്തുള്ള മണിപ്പൂർ ഇതുവരെ കണ്ടിട്ടില്ല. മണിപ്പൂരിനെ കുറിച്ച് പ്രധാനമന്ത്രി ഒന്ന് വാമൊഴിഞ്ഞത് തന്നെ മാസങ്ങൾക്ക് ശേഷമാണ്. ഇവിടെ പ്രതിപക്ഷത്തിന്റെ കർശനമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായതിനു ശേഷമാണ്. പ്രധാനമന്ത്രി വായ തുറക്കണമെന്ന ശക്തമായ ആവശ്യമുയർന്നതിന് ശേഷമാണ്. അപ്പോൾ പോലും കൃത്യമായി ആ വിഷയം പറയാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. അപ്പോൾ മണിപ്പൂരിനെ ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പരസ്യമായിട്ട് ഇട്ടുകൊടുക്കുകയാണ് BJP സർക്കാർ ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നമുക്കറിയാലോ, ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് ഇത്. മെയ്തൈ വിഭാഗവും കുക്കി വിഭാഗവും തമ്മിലുള്ള പ്രശ്നമാണ്. മുസ്തഫ മാഷ് സൂചിപ്പിച്ചതുപോലെ ഒരു വംശീയ പ്രശ്നമാണ് ആദ്യം തുടങ്ങിയതെങ്കിൽ പോലും പിന്നീട് അത് പരസ്യമായിട്ട് വർഗീയതയിലേക്ക് തന്നെ എത്തിച്ചേർന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. വർഗീയതയിലേക്ക് എത്തിക്കുക എന്നത് തന്നെയായിരുന്നു BJP സർക്കാരിന്റെ ലക്ഷ്യമെന്നതും വ്യക്തമാണ്. കാരണം ഒരു വംശീയ പ്രശ്നത്തിന് ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ തോതിൽ വോട്ട് സമാഹരിക്കാൻ, പ്രത്യേകിച്ച് മെയ്തൈ വിഭാഗം ഭൂരിപക്ഷ വിഭാഗമാണ്. ഈ ഭൂരിപക്ഷ വിഭാഗത്തെ പ്രീണപ്പെടുത്തി കൂടെ നിർത്തുക എന്ന നിലപാട് തന്നെയാണ് BJP എല്ലാ കാലത്തും സ്വീകരിക്കാറുള്ളത്. ആ നിലയിൽ ഈ വിഭാഗത്തിനോട് പരസ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കാൻ, ബാഹ്യമായും അല്ലാതെയും പരസ്യമായും രഹസ്യമായും പിന്തുണ കൊടുക്കാനുള്ള ശ്രമം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് അങ്ങനെയാണ്. നേരത്തെ മുസ്തഫ മാഷ് സൂചിപ്പിച്ച ഒരു ശബ്ദരേഖയുടെ കാര്യം, ആ ശബ്ദരേഖക്കകത്ത് കൃത്യമായിട്ട് ബീരൻ സിംഗ് പറയുന്നുണ്ട്, ഞാൻ ഈ സമരത്തിൽ, ഈ പ്രശ്നത്തിൽ മെയ്തൈ വിഭാഗത്തോടൊപ്പമാണ്. മെയ്തൈ വിഭാഗത്തിന് പരസ്യമായി പിന്തുണ നൽകുന്നതിന്റെ കാരണം അത് വോട്ട് ബാങ്കാണ് എന്നതിനപ്പുറം യാതൊന്നുമില്ല. ഇപ്പോൾ BJP പറയുന്നത് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു എന്ന ന്യായമാണെങ്കിൽ ആ രാജി ഒരു നിലക്കും ഈ മണിപ്പൂർ സംഭവങ്ങളുമായിട്ട് അതിനെ കൂട്ടിക്കിഴിക്കാൻ സാധിക്കുകയില്ല. ആ രാജി എല്ലാം നഷ്ടപ്പെട്ടതിൽ നിന്ന് ഇനി രാജിവെച്ചില്ലെങ്കിൽ ജനം പിടിച്ച് പുറത്തേക്കിടുമെന്ന ഘട്ടം വന്നപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടിയെടുത്ത ഒരു നടപടി മാത്രമാണ്. ഇതുകൊണ്ട് മണിപ്പൂർ ശാന്തമാകും എന്ന് പറയാൻ കഴിയില്ല. മണിപ്പൂരിൽ ഇനി ആരാണ് മുഖ്യമന്ത്രി എന്ന ചോദ്യം പ്രസക്തമാണ്. അവിടെ നേരത്തെ മന്ത്രിമാരായിരുന്ന പലരുടെയും പേരുകൾ പുറത്തു വരുന്നുണ്ട്. അവരെയൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. ആ നിലയിൽ വരുമ്പോഴും മണിപ്പൂരിൽ ഇനിയൊരു പുതിയ മുഖ്യമന്ത്രി വന്നാൽ പോലും BJP എടുക്കുന്ന നിലപാട് എന്തായിരിക്കും, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എടുക്കുന്ന നിലപാട് എന്തായിരിക്കും എന്നത് തന്നെയാണ് പ്രസക്തമാകുന്നത്. ഇതിനിടയിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. ഇടക്കാലത്ത് മണിപ്പൂർ വളരെ അശാന്തമായ ഘട്ടത്തിൽ രാജ്യത്ത് നിന്ന് മുഴുവൻ ജനങ്ങളും ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു, രാഷ്ട്രപതി ഭരണത്തിലേക്ക് മണിപ്പൂരിനെ മാറ്റണമെന്ന്. തയ്യാറായില്ല. ഇനിയും രാഷ്ട്രപതി ഭരണത്തിനുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു 6 മാസത്തെ രാഷ്ട്രപതി ഭരണത്തിലേക്ക് വിട്ട് കാര്യങ്ങളെ ശാന്തമാക്കാൻ ശ്രമിക്കാം. പക്ഷേ അതും ഈ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രപതി ഭരണം മണിപ്പൂരിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് തങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് അത് ഡാമേജ് ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുന്ന BJP അതിനൊരിക്കലും വഴങ്ങുകയില്ല. അപ്പോൾ അവിടെ ഇപ്പോൾ തർക്കം നടക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രി ആരായിരിക്കണം, ബിരേൻ സിംഗിന്റെ പിൻഗാമിയായി ആര് വരണം എന്നതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളുണ്ട്. അവിടെ തന്നെ പടലപ്പിണക്കങ്ങളുണ്ട്. കാരണം BJPക്കകത്ത് തന്നെ രണ്ട് ചേരികളായി തിരിഞ്ഞിട്ടുണ്ട്. കാരണം കൺമുന്നിൽ വലിയ കലാപങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയ സംഭവമായിരുന്നു രണ്ട് ദളിത് സ്ത്രീകളെ നഗ്നരാക്കി നടത്തുകയും അതിനുശേഷം കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്ത സംഭവം. മണിപ്പൂരിനെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിച്ച സംഭവം അതായിരുന്നു. കുക്കി വിഭാഗത്തിൽപ്പെട്ട രണ്ട് സ്ത്രീകൾ അവർ രക്ഷയ്ക്ക് വേണ്ടി പോലീസ് വാഹനത്തിന്റെ അടുത്ത് വന്ന് കെഞ്ചിയപ്പോൾ പോലീസ് പറഞ്ഞത് എന്തായിരുന്നു?
അതെ അതെ.
ഈ വാഹനത്തിന് ഞങ്ങൾക്ക് താക്കോലില്ല, നിങ്ങൾ മറ്റു വഴികൾ നോക്കൂ എന്നായിരുന്നു. അത്രമേൽ പോലീസ് കൂടെ നിന്നു. ആയുധപ്പുരകൾ പരസ്യമായിട്ട് കൊള്ളയടിക്കപ്പെടുമ്പോൾ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു. എങ്ങനെയാണ് മെയ്തൈ വിഭാഗത്തിന്റെ കയ്യിൽ ഇത്രയധികം ആയുധങ്ങൾ ലഭിച്ചത്? മണിപ്പൂർ പോലെയുള്ള ഒരു സ്ഥലത്ത്, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ഉള്ളിൽ നടക്കുന്ന അതും ഒരു കൊച്ചു സംസ്ഥാനത്ത് ഒരു വിഭാഗത്തിന് വലിയ ആയുധങ്ങൾ കിട്ടുന്നത് പോലീസിന്റെ നിഷ്ക്രിയ നിലപാട് കൊണ്ടും കണ്ണടയ്ക്കൽ കൊണ്ടും മാത്രമാണ്. വലിയ തോതിൽ ആയുധങ്ങൾ കൊടുത്ത് ഈ സമരത്തെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്നത് നേര് തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന്, ഈ വംശീയ ലഹളക്ക് അല്ലെങ്കിൽ വർഗീയ ലഹളക്ക് ഒരറുതി വരുത്തണമെങ്കിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാട് ഇതിൽ എടുത്തേ പറ്റൂ. കാരണം അവിടെയുള്ള ജനങ്ങളുമായി സംസാരിച്ച് ഈ വിഭാഗങ്ങളെ തമ്മിൽ എന്താണ് ഇവർ നേരിടുന്ന പ്രശ്നം, ഇതിനകത്ത് ഒരു വിഭാഗത്തിന്റെ ആ വിഭാഗത്തെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരുകളാണല്ലോ. കോടതി അവിടെ വന്ന ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഒരു നിലപാട് പറയുക മാത്രമാണ് ചെയ്തത്. ആ നിലപാട് അതേപടി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് സർക്കാരുകൾക്ക് തീരുമാനിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ആ കോടതി വിധി വന്ന ഘട്ടത്തിൽ തന്നെ സർക്കാർ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്ര വലിയ കലാപത്തിലേക്ക് പോകുമായിരുന്നില്ല. മുഖ്യമന്ത്രി മാറി എന്നതുകൊണ്ട് മാത്രം മണിപ്പൂർ ഒരു കാലത്തും മാറാൻ പോകുന്നില്ല. മണിപ്പൂർ മാറണമെങ്കിൽ ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് അഡ്രസ്സ് ചെയ്യണം. ഇപ്പോൾ ഒരു അന്വേഷണ കമ്മീഷനെ, ലാംബ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. ആ അന്വേഷണ കമ്മീഷന് പോലും കൃത്യമായിട്ട് അവിടെ നിന്ന് വന്ന് ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ദിവസം നീട്ടി നീട്ടി. പണ്ട് ബാബരി മസ്ജിദിന്റെ കേസിൽ ലിബർഹാൻ കമ്മീഷന്റെ റിപ്പോർട്ട് നീണ്ടുപോയതുപോലെ ഇപ്പോൾ ഈ റിപ്പോർട്ട് വെക്കാൻ സാധിക്കാതെ അത് നീണ്ടു നീണ്ടു പോവുകയാണ്. കാരണം അവിടെ കൃത്യമായിട്ടൊരു നിലപാട് എടുക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് താഴെ തട്ടിൽ ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാരും അവിടെയുള്ള മറ്റു രാഷ്ട്രീയ കക്ഷികളൊക്കെ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ മണിപ്പൂരിൽ ഒരു ശാന്തത കൈവരികയുള്ളൂ. അല്ലെങ്കിൽ ഈ രാജി മുസ്തഫ നേരത്തെ പറഞ്ഞതുപോലെ വെറും നാടകമായി മാത്രം കാണേണ്ടി വരും.
അല്ല, ഇതിലിപ്പോൾ കാണേണ്ട ഒരു കാര്യം, വലിയ ദേശ സുരക്ഷയെക്കുറിച്ചൊക്കെ എല്ലായ്പ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സംഘപരിവാറുകാർ. മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേക്കും അത് വിദേശ രാജ്യങ്ങൾക്ക് പിന്തുണ കൊടുക്കലാവും എന്ന് ഇപ്പം രാഹുലൊക്കെ നടത്തുന്ന ഏത് പ്രസ്താവനയും ചൈനയ്ക്ക് വേണ്ടിയാണ്, തൊട്ടപ്പുറത്തെ രാജ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സത്യത്തിൽ നോർത്ത് ഈസ്റ്റിൽ ഇങ്ങനെയൊരു അശാന്ത ഇടമുണ്ടാകുന്നത് പുറമേയുള്ള രാജ്യങ്ങൾക്ക് ഇടപെടാനും അവിടെ നിന്നുള്ള മിലിറ്റൻ്റ് ഗ്രൂപ്പുകൾക്ക് ആയുധമായും ആളായും നുഴഞ്ഞുകയറ്റത്തിനുമൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊരു ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നം കൂടിയാണ്. ദേശസുരക്ഷയെക്കുറിച്ച് വാദോരാതെ അവർ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. സത്യത്തിൽ വലിയ പ്രശ്നം തന്നെയാണത്. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആയുധങ്ങൾ വിതറിക്കഴിഞ്ഞിരിക്കുന്നു, സായുധരാണ്. ഈ ആയുധങ്ങൾ പലതും അവിടെ നിന്ന് തന്നെ കൊള്ളയടിക്കപ്പെട്ടതാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. ഇത് മുഴുവൻ തിരിച്ചു വാങ്ങിക്കാൻ പലപ്പോഴും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര സമയത്തിനകം തിരിച്ചു കൊണ്ടുവന്നാൽ ആംനസ്റ്റി, വേറെ കേസൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും സായുധമാണ് ഈ ഇടങ്ങളിലെല്ലാം ആയുധങ്ങളുണ്ട്. അത് തിരിച്ചെടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇവരോട് സംസാരിക്കേണ്ടതുണ്ട്. അതിന് ആദ്യം തന്നെ വേണ്ടത് സംഘപരിവാർ ൻ്റെ ഈ രാഷ്ട്രീയ കൗശലം അത് ഉപേക്ഷിക്കണം. മെയ്തേ വിഭാഗത്തിലേക്കോ ഏതെങ്കിലും ഒരു വിഭാഗത്തേക്കോ ചാഞ്ഞു നിന്നുകൊണ്ട് ഒരു ഭരണ സംവിധാനത്തിനും ഒരു കമ്മീഷനും ഒരു സമിതിക്കും, അവിടെ സമാധാന സമിതികളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ ഗവർണറുടെ നേതൃത്വത്തിൽ സമിതി ഉണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാക്കളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമിതികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം, അവിടുത്തെ പ്രതിപക്ഷ നേതാക്കൾ പല ഘട്ടങ്ങളിൽ ഡൽഹിയിൽ വന്ന് കാത്തുകെട്ടി കിടന്നിട്ടുണ്ട് പ്രധാനമന്ത്രിയെ കാണാൻ, ആഭ്യന്തരമന്ത്രിയെ കാണാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷത്തിന് ഇതിലൊരു റോളും കൊടുക്കാതിരിക്കുന്ന സമീപനമാണ് ഇത്രയും കാലം എടുത്തിട്ടുള്ളത്. അത് ഒഴിവാക്കേണ്ടി വരും. പ്രതിപക്ഷത്തെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നപരിഹാര ശ്രമം നടക്കേണ്ടി വരും.
ഒരു സർവകക്ഷി പരിഹാരമാണ് ആവശ്യം.
അപ്പോൾ പരിഹാരം തന്നെ ഉണ്ടാവേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന സർക്കാർ രണ്ട് ഭാഗത്തെയും കാണുകയും ഈ പ്രദേശത്തിൻ്റെ സുരക്ഷയും സമാധാനവും മൊത്തം രാജ്യത്തിൻ്റെ തന്നെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണെന്ന ഗൗരവത്തിലെടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവൂ. രണ്ട്. മൂന്നാമതായി ഞാൻ വയ്ക്കുന്നൊരു കാര്യം, ഈ ഡെവലപ്മെൻറ്റൽ ഇംബാലൻസ് ഉണ്ട്. ഒരു പ്രാദേശികമായ വികസനപരമായ അസന്തുലിതാവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കണം. കുക്കി പ്രദേശങ്ങൾക്കുംലേക്കും വികസനം എത്തണം. അങ്ങനെ വികസനം എത്തിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുമ്പോൾ അവരെ ഇൻഡിജിനസായ അവരുടെ തദ്ദേശീയമായ ഉപജീവന മാർഗങ്ങളിൽ നിന്ന്, കാടുകളിൽ നിന്ന് ഒക്കെ കുടിയിറക്കുന്നതിനുള്ള പണിയല്ല എടുക്കേണ്ടത്. അവരെ മുഴുവൻ കുറ്റവാളി സമൂഹമായി പ്രഖ്യാപിക്കുന്ന രീതിയിലല്ല. അവർ സർക്കാർ ഭൂമി കയ്യേറുകയാണ് എന്ന ആക്ഷേപം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കില്ല. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ദീർഘകാലമായ പരിഹാരത്തിലേക്ക് പോയിക്കൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുള്ളൂ. ഇതിന് മണിപ്പൂരിലെ മാത്രം പ്രശ്നമല്ല, നോർത്ത് ഈസ്റ്റിൽ പലയിടത്തായി ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ അത് അസമിലുണ്ട്, പല സംസ്ഥാനങ്ങളിലും അതുണ്ട്. അവിടെയൊക്കെ തീവ്ര ഗ്രൂപ്പുകൾ രൂപപ്പെട്ട് വരാറുമുണ്ട്. അപ്പം ഒരു മൊത്തം നോർത്ത് ഈസ്റ്റിനെ ഞങ്ങൾ നന്നാക്കി കളഞ്ഞു, നോർത്ത് ഈസ്റ്റിനെ വികസനത്തിലേക്ക് നയിച്ചു എന്ന് അവകാശപ്പെടുന്നിടത്താണ് നോർത്ത് ഈസ്റ്റിലെ ഒലിച്ചുകൊണ്ട് ചോരയൊലിക്കൽ നിൽക്കാതെ ഒരു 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 സംസ്ഥാനമുള്ളത് എന്നുകൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഇടുങ്ങിയ രാഷ്ട്രീയ സംവിധാനം മറ്റിടങ്ങളിൽ അത് ന്യൂനപക്ഷ സമൂഹങ്ങളെയും ഭൂരിപക്ഷ സമൂഹങ്ങളെയും അടുപ്പിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മറ്റിടത്താണെങ്കിൽ പള്ളീൻ്റെ നേരെയോ അല്ലെ ചരിത്രപരമായ മോണമെൻസിൻ്റെ നേരെയോ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മറ്റൊരിടത്താണെങ്കിൽ പ്രസ്താവനകളിലൂടെ മനുഷ്യരെ വിഭജിച്ചുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ മുഖ്യമന്ത്രി മാറിയത് കൊണ്ടോ ഇനി രാഷ്ട്രപതി ഭരണം വന്നതുകൊണ്ടോ പുതിയൊരു മുഖ്യമന്ത്രിയെ കണ്ടെത്തിയത് കൊണ്ടോ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുകയില്ല. അത്രമേൽ അപ്പുറത്തേക്ക് പോയിരിക്കുന്നു ആ സംസ്ഥാനം. അത്രമേൽ സംഘർഷാവസ്ഥ നിൽക്കാവുന്ന, എപ്പോഴും പൊട്ടാവുന്നൊരു നിലയിലേക്ക് ആയുധങ്ങൾ വിതറപ്പെട്ട, ഏത് സമയത്തും ഏറ്റുമുട്ടലുണ്ടാകാവുന്ന കുഴിച്ചിട്ടൊരിടത്തൂടെ നമ്മൾ നടക്കും.
നിറയെ കുഴിബോംബുകൾ കുഴിച്ചിട്ടൊരു പ്രദേശം എന്ന് പറയുന്ന അവസ്ഥ.
അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ വളരെ കാല് സൂക്ഷിച്ച് നടക്കാൻ പറ്റുകയുള്ളൂ. ആ സൂക്ഷ്മതയിലേക്ക് വരാൻ ഈ ഇവിടുത്തെ ഭരണ നേതൃത്വത്തിന് സാധിക്കുമോ എന്നതാണ് ചോദ്യം. പ്രധാനമന്ത്രി വിദേശത്തു നിന്ന് വന്നിട്ടെങ്കിലും അല്ലേ എപ്പോഴെങ്കിലും അല്ലേ ഒന്ന് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോകാൻ അദ്ദേഹം തയ്യാറാവുമോ? ഇത്തരം പ്രശ്നങ്ങളെ അല്ലെ യഥാർത്ഥ നിലയിൽ നടത്താൻ പറ്റുമോ എന്നാണ് ആലോചിക്കേണ്ടത്.
ഒരു വ്യോമ നിരീക്ഷണമെങ്കിലും നടത്തിയിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു.
അതിന് തയ്യാറാവാത്തിടത്തോളം കാലം ഇതിനൊന്നും വലിയ പരിഹാരം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനിയും ഈ പ്രശ്നം രൂക്ഷമാവാൻ തന്നെയാണ് സാധ്യതയുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം 2002 കാലത്തെ ഗുജറാത്ത് കലാപത്തിന്റെ കാലത്ത് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നല്ലോ അന്ന് മുഖ്യമന്ത്രി. ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോഴും അന്നത്തെ സംസ്ഥാന സർക്കാർ അവിടെ സ്വീകരിച്ച നിലപാട് നമുക്കറിയാം. അതിനൊരു വർഗീയ സംഘർഷമായി വളർത്തിക്കൊണ്ടുവരുന്നതിൽ സർക്കാരിന്റെ പങ്ക് കൃത്യമായിട്ടുമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും നിലനിൽക്കുന്നില്ല.
അന്ന് സുപ്രീം കോടതി 2004 ഏപ്രിൽ 12-ന് ബെസ്റ്റ് ബേക്കറി കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി സുപ്രധാനമായ നിരീക്ഷണം നടത്തിയിരുന്നു. ആ നിരീക്ഷണം മണിപ്പൂരിലേക്കും യോജിക്കുന്നതാണ്. ആ നിരീക്ഷണത്തിന്റെ വേർഡിങ്സുകൾ പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ബെസ്റ്റ് ബേക്കറിയും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളും നിസ്സഹായരായ സ്ത്രീകളും കത്തിയമരുമ്പോൾ അഭിനവ നീറോമാർ മറ്റെവിടെയോ നോക്കുകയായിരുന്നു. കുറ്റവാളികളെ രക്ഷിക്കുകയോ സംരക്ഷിക്കുകയോ വേണ്ടതെങ്ങനെയെന്ന് ആലോചിക്കുകയായിരുന്നിരിക്കാം. നെറിയില്ലാത്തവരുടെ കൈകളിൽ നിയമവും നീതിയും ഈച്ചകളായി മാറുന്നു. വേര് തന്നെ വിളവുകൾ വിഴുങ്ങാൻ തുടങ്ങിയാൽ പിന്നെ ക്രമസമാധാനത്തിനോ സത്യത്തിനോ നീതിക്കോ രക്ഷയില്ല. 20 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് സുപ്രീം കോടതി പറഞ്ഞ ഈ വാക്കുകൾ മണിപ്പൂരിൻ്റെ കാര്യത്തിലും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മണിപ്പൂർ പ്രശ്നത്തിൽ ഒരു പരിഹാരം, സത്വര പരിഹാരം ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ ഇനിയെങ്കിലും വേഗത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അതാണ് മണിപ്പൂർ ശാന്തമാകണമെങ്കിൽ അവിടെ മുഖ്യമന്ത്രിമാർ മാറിയത് കൊണ്ട് കാര്യമില്ല, നിലപാടുകളിലാണ് മാറ്റം വരേണ്ടത്. മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയം അവസാനിപ്പിക്കണം. മനുഷ്യരെ വർഗീയമായി ചേരി തിരിച്ചു നിർത്തി അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന സ്വഭാവം അവസാനിപ്പിക്കണം. എങ്കിൽ മാത്രമേ മണിപ്പൂരും അതുപോലെ സമാനമായ മറ്റെല്ലാ വർഗീയ പ്രശ്നങ്ങൾക്കും ഈ രാജ്യത്തൊരു പരിഹാരമുണ്ടാവുകയുള്ളൂ. നമ്മുടെ പ്രധാനമന്ത്രി ഇനിയെങ്കിലും മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറാകണം. ഇതൊരു ഇടവേളയാണല്ലോ. അവിടെ മുഖ്യമന്ത്രി രാജിവെച്ച് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു പക്ഷേ ഒരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് ആ സംസ്ഥാനത്തിന് ഒരവസരം നൽകി ആ ഗ്യാപ്പിനിടയിൽ പ്രധാനമന്ത്രി ഇടപെട്ട് അവിടുത്തെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണണം. എങ്കിൽ മാത്രമേ മണിപ്പൂർ ഇനിയെങ്കിലും ശാന്തമാവുകയുള്ളൂ. കേരളത്തിൻ്റെ 10-ൽ 1 പോലും ജനങ്ങളില്ലാത്ത ഒരു കൊച്ചു സംസ്ഥാനമാണ് മണിപ്പൂർ. ആ മണിപ്പൂരിലെ ജനങ്ങളെ ഇങ്ങനെ തമ്മിലടിക്കാൻ വിട്ടുകൊടുത്തുകൂടാ എന്നാണ് ഓഫ് ബീറ്റിനും പറയാനുള്ളത്. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.